ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. നിങ്ങൾക്കേറ്റവും ഭക്തി എന്നിലമുറപ്പാനായി ഇങ്ങു വന്നിരിക്കുന്നതെന്നതും അറിയേണം. ദൂരസ്ഥനാമേവം ഭർത്താവ് സദാ നാരിമാർ ചിന്തിച്ചീടും ചാരത്ത് വസിക്കലോ മാനസം മറ്റോരോ പോയി പോന്നു അറിയാതെ മാനിനി ജനത്തിനങ്ങേറ്റവും അറിയണം. അന്യചിന്തകളൊന്നുമില്ലാതെ നിങ്ങൾ സദാ എന്നെയും ചിന്തിച്ചു കൊണ്ടിരിക്ക മൂലമായി എത്രയും വേഗമോട് നിങ്ങളും എങ്കിൽ തന്നെ അത്തലിനി ചേരും ഇല്ല സംശയമേതും. രാസകലേരെങ്കിൽ കൂടാതെ പതിബദ്ധരായവരെന്നെ ധ്യാനിച്ച് ആത്മാനന്ദത്തെ ചേർന്നു ഏവം ഓരോരോ വിധങ്ങനെ അരുൾ ചെയ്തു. ദേവദേവേശൻ കൃഷ്ണൻ സത്യമെന്നറിഞ്ഞാൽ മാധവൻ അരുൾ ചെയ്തതൊക്കെ നിങ്ങളോട് മാധവ കൃപ കൊണ്ടുരുളിനേൻ ഗോപിമാരേ. ഇത്തരം ഉദ്ധവരാ മാധവ സന്ദേശമാം ചിത്തമോഹന സത്യവാക്ക് കേട്ടനന്തരം ഗോപിമാർ ചേതസിംഗലൽപ വിജ്ഞാനത്താലെ ഭാവസമ്മോദത്തോടും ഉദ്ധവരോട് ചൊന്നാൻ സത്തമന്മാരായോരു യാദവശ്രേഷ്ഠന്മാരെ നിത്യം ഉപദ്രവിച്ചിടുക മൂലം കംസൻ ചത്തുപോയതും അവൻ കർമ്മമാം വിധിബലാലെത്രയും നന്നായത് മാധവൻ മധുരയിൽ ഉത്തമ യദുകുലി സത്യപുരുഷൻ കൃഷ്ണൻ ചിത്തസന്തോഷത്തോട് വാണിയിടുന്നതോ സഖേ. മാധവൻ മധുരയിൽ പൗരനാരികൾക്കെല്ലാം ബാധീനിയ മോദം വളർത്തിയിടുന്നതിന്റെ സർവസാരസ്യമെല്ലാം അറിയും പരമ്പമാൻ സർവജ്ഞനിന്ദീവരലോചനൻ നാരായണൻ സുന്ദരിമാരായിരം പൗരനാരിമാർ തൻ്റെ മന്ദഹാസാവകേളി സാരസ്യലീലകളും ചുറ്റുമായി തെറ്റെന്നിവ കാണുന്ന നേരത്തിങ്കൽ പറ്റിയിടും. അവരോട് നിശങ്കനെന്നാകിലും നാരിമാരോടൊത്തിട്ടങ്ങനെ ഇരുന്നിട്ടും ഓരോരോ ലീലയിങ്കൽ ഹരേ ഓരോരോ ലീലയിങ്കലങ്ങളെ ചിന്തിക്കുമോ? മാധവൻ വൃന്ദാവനെ ഞങ്ങളോടൊരുമിച്ച് ബോധസംയുക്താനന്ദം ക്രീഡിച്ച് വസിച്ചതും കാമസുന്ദരൻ ലക്ഷ്മീവാസമന്ദിരം കൃഷ്ണൻ കോമളൻ മറന്നിതോ ഞങ്ങളെ മനസ്സിങ്കൽ. മാധവം കുറിച്ചേറ്റം ദുഃഖിച്ച് വസിക്കുന്ന ബോധമില്ലാത്ത ഞങ്ങൾക്കിന്ന് തൽക്കടാക്ഷമാരി വർഷത്തെ പെയ്തു ദീനത്തെ പോക്കിടാൻ കാരണപുരുഷൻ ഒരു ദിനമെന്നായിടുന്നിങ്ങോട്ട് വരുന്നതെന്നാകുന്നു എന്നുള്ളതും ഹരേ എന്നുള്ളതും വന്ദനീയനം ഭവാൻ അറിഞ്ഞതുണ്ടോ കൃതി? ശത്രുസംഹാരം ചെയ്തു പിതൃമാതാക്കൾ മന്ത്രി മിത്രബാന്ധവ ജനസമ്മത സംയുക്തനായി രാജ്യാധികാരം ചെയ്തു സർവലോകരായി മഹാപൂജ്യനായി അതിസമ്പത്തോടും സുന്ദരിമാരാം നാരികളോടും രമിച്ചു ആനന്ദിച്ചിരിപ്പോരു ചാരുപൂരുഷൻ കൃഷ്ണൻ എന്തെന്ന് ചിന്തിച്ചാൽ ഇങ്ങ് വന്നിട്ട് വീണ്ടും കാര്യമൊന്നില്ല എങ്കിലും ഞങ്ങൾക്ക് സ്നേഹം കൊണ്ട് കണ്ണനിച്ഛയുണ്ട്. ഇച്ഛാമോഹാദി തോന്നിയിടുന്നത് ഇങ്ങുള്ളത്തിൽ നിശ്ചയിച്ചോർത്ത നഷ്ടമില്ലല്ലോ മഹാമതേ. കേശവര് പോരുദയം കണ്ടവരുടെ ആശയം തന്നെ മറന്നിടുന്നവരാരുമില്ല. അങ്ങനെ ഇരിക്കുന്ന മാധവൻ തന്നോടുള്ള സംഗമം ഞങ്ങൾ ചിത്തെ എങ്ങനെ മറക്കുന്നു? ശ്രീപതി സർവകാമസിദ്ധനായി ലോകേശനായി കേവലനായി സർവഗുണസമ്പന്നനായ കേശവൻ ഓർത്താൽ ഗോപിമാരിലും മറ്റുള്ളവർ വേശ്യനാരികളിലും കാര്യമൊന്നില്ലെന്നതും ആശയം തന്നെ ഞങ്ങൾ അറിയുമെന്നാകിലും കേശം തന്നിൽ ആശ വർദ്ധിക്കുന്നത് പാരം ആശയ്ക്കൊരവസാനമില്ലെന്ന് അറിയുന്നു. ഓരോന്നിൽ ആശ മൂലം ദുഃഖങ്ങളുണ്ടാകുന്നു. ഓരോ നിങ്ങളെ വാക്ക് ദുഃഖിപ്പിക്കുന്നത് ഇവ ഗോവർദ്ധനാദി വൃന്ദാവനവും ഗോവത്സവും ഗോപാല ഗോകുലവും ഞങ്ങളെ കൃഷ്ണോദന്തം തോന്നിച്ചിടുന്നു. സദാ മേൽക്കുമേൽ ഞങ്ങളുള്ളിൽ ഇന്ദുതുല്യമാം മുഖശോഭിത കടാക്ഷവും മന്ദഹാസവും മൃദുമഞ്ജുളവാക്യങ്ങളും എന്നിവയെല്ലാം കൊണ്ട് ഞങ്ങൾ മാനസം തന്നെ നന്നായി അപകരിച്ചെന്തിരാവരന ഗോവിന്ദൻ തന്നെ ഞങ്ങൾ എങ്ങനെ മറക്കുന്നു? ദൈവമേ ശുഭരൂപാസന്നയ മധുരിപോ മാധവാ ലക്ഷ്മി വല്ലഭ ജനാർദ്ദന മധുരവ മുകുന്ദ ജഗത്പതേ. അഹ ഗോകുലനാഥ കാരുണ്യശീല വല്ലവേ വരാ വലഞ്ഞു ഞങ്ങളെല്ലാം. ദേഹവും തളരുന്നു, ദാഹവും പെരുകുന്നു, മോഹവും വളരുന്നു. മോഹനാശന കൃഷ്ണ പ്രാണനാഥനന്തം സുന്ദരരൂപാമൃതം കാണാതെ ഞങ്ങളെല്ലാം നന്ദിച്ചു മരിച്ചു പോം. ദുഃഖാബ്ദവും മഗ്നരാരാം ഞങ്ങളെ രക്ഷപ്രഭോ. ദുഃഖാൾ നിന്നുദ്ധരിക്ക ദുർഗ സർവദുഃഖാവഹാരി. സന്താപനാശനത്താൽ നിനക്ക് പേരുണ്ടായി സന്തതാനന്ദനെന്നായതോർക്ക ഭവാൻ. ഇങ്ങനെ കരഞ്ഞീടും ഗോപികമാരെ കണ്ടു മംഗളനുദ്ധവനും കാരുണ്യപാരവശാൽ പിന്നെയും തത്വാർത്ഥമാം കൃഷ്ണ സന്ദേശവാക്യം ഒന്നുമേ പാരമ്പാരം പറഞ്ഞോരനന്തരം ഗോപികമാർക്ക് ചിത്തസന്താപം കുറഞ്ഞിതങ്ങാവോളം തത്വബോധമെന്നതുണ്ടായി വന്നു. സുന്ദരിമാരാം ഗോപീജനങ്ങൾ പിന്നെ മോദാൽ വന്ദിതനുദ്ധവനെ പൂജിച്ചു മാനിച്ചിതു.
ഗോകുലം തന്നിൽ വസിച്ചിടുന്ന ജനങ്ങൾക്ക് ശോകങ്ങളൊക്കെ തീർപ്പാൻ ഉദ്ധവർ നിശ്ചയിച്ചു. മാധവലീലകളെ ഇപ്പോഴും എല്ലാരോടും ബോധമോദേന ചൊല്ലിച്ചിട്ടു നാൾവാണ്. പിന്നെ കേശവചരിതങ്ങൾ കേട്ടവർക്ക് എല്ലാവർക്കും ക്ലേശവും തീർന്നു മറ്റൊന്നും ആശയമില്ലാകയാൽ ഓരോരോ ദിനം കഴിഞ്ഞിടുന്നതൊക്കെയും ഓരോരോ നിമിഷമെന്നുള്ളതും തോന്നിക്കൂടി. ഗോപികാജനത്തിന്റെ ഭക്തിയും ശുദ്ധികളും കേവലം മോദാൽ കണ്ടിട്ട് ആനന്ദിച്ചുദ്ധവനും ഗോപികമാരുറങ്ങിയിടും നേരം ഉദ്ധവർത്താൻ ഗോപിമാരെ തൊഴുതീ വണ്ണം ചിന്ത ചെയ്തു. ഉത്തമ പുരുഷങ്കൽ ഇത്തരം ഭക്തിയുള്ളോരുത്തമമാരിൽ ജയിച്ചിട്ടുത്തമമാരാണിവർ. ഇത്തരം ഭക്തിയുള്ളോര് ഈ ത്രിലോകത്തിലാരും ചിത്തത്തിൽ ഓർത്താൽ ഇല്ല നിർണയം എന്ന് വന്ന് കേവലം നാരായണ ഭക്തിയില്ലാതെ വിപ്രനായവരുടെ ജന്മം പാർത്താൽ നിഷ്ഫലം നൂനം. ഭക്തിയുള്ളവർ നീചജാതി എന്നിരിക്കലും ഉത്തമരവർ അതിനില്ല സംശയമേതും. ബുദ്ധിയും ശാസ്ത്രം ഗുരുസേവയും ദേഹബുദ്ധി സിദ്ധി സത്കാര തത്വജ്ഞാന കർമ്മമില്ല. ഇങ്ങനെ ഇരിക്കുന്ന ഗോപിമാർക്ക് ഇത്തം ഭക്തി വന്ന് വർദ്ധിച്ചതോർത്താൽ എത്രയും അത്യത്ഭുതം. ധന്യമാരാകും ഇവർക്കിത് കാരണം ഭക്തി എന്നല്ല മോക്ഷവും സർവസൗഖ്യവും വരുന്നു. തന്നെ മഹാവ്യാധിക്കുള്ളൊരു സിദ്ധൗഷധം നന്നെന്നതറിയാതെ രോഗിതാൻ ശരിക്കലും തന്നെ മഹാവ്യാധി നശിച്ചു പോകും പോലും തന്നെ തത്വമൊന്നും അറിയാതെ അവർകളും തന്നുള്ളിൽ നാരായണ ഭക്തിയുണ്ടെന്നാകില്ല തന്നെ മനസ്സിങ്കൽ വേണ്ടത് സാധിപ്പിക്കും എന്നല്ല സായുജ്യം കൊടുക്കും എല്ലാവർക്കും. ഗോപികമാരും ഇവർ മാനസലീലയെങ്കിൽ ഗോവിന്ദ സ്നേഹ നീതി മാർഗാദി നിത്യസുഖം സാധിച്ചാൽ ഇതുപോലെ ദേവനാരികൾക്കുമേ സാധിച്ചീ ഇവരുടെ പാദാരവിന്ദ ധൂളി സാധിച്ചു നിൽക്കും വൃന്ദാവനത്തിൽ വാണിടുന്നവർ ആധിക്യതരുവല്ലി എന്നതിലൊന്നായിട്ടും മാമകം ജനിപ്പാനായിക്കൊണ്ട് കാരുണ്യമുണ്ടാകണം. കാമദാ ജഗത്പതേ മാധവ നാരായണ. സുന്ദരിമാരായ ഏർപ്പാടിടും ശബ്ദം കൊണ്ടുവന്നിത് ലോകങ്ങൾക്കോ കർമ്മശാപശുദ്ധി. ആകയാൽ വന്ദിതമറയിടും ഗോപീജനപാദപാദങ്ങളായ രണുക്കൾക്കായിക്കൊണ്ട് ഞാൻ വന്നിച്ചിടുന്നേനങ്ങിത്തരം ഉദ്ധവനും നന്ദിച്ചു ഗോപീജനത്തോട് യാത്രയും ചൊല്ലി നന്ദനോട് അനിശ്ചയം കൈക്കൊണ്ട് വന്നിച്ചുടൻ ചെന്നു. തേരേറും നേരത്ത് നന്ദാദികൾ കാഴ്ചകൾ ഓരോരുത്തരും തേരതിൽ കൊണ്ടുവച്ചിട്ട് ഈശ്വരഭക്തിയോടും ഇത്തരം ചൊല്ലിനാൻ. ശാശ്വതമൂർത്തിയാകും കൃഷ്ണങ്കിൽ സദാ ഭക്തി നിശ്ചലയായി ഇടണം ഞങ്ങൾക്ക് ദിനംതോറും. കായമിങ്ങത് നമസ്കാരാർത്ഥം വന്നിടണം. വായിനാൽ ചൊൽവതൊക്കെ സൽക്കഥയാക വേണം. ചെയ്വതൊക്കെയും ഈശപൂജയായി വന്നിടണം. ദൈവമെന്നിയമറ്റ ഞങ്ങൾക്ക് തുണയിൽ തുണയില്ല. ഇത്തരം പറഞ്ഞയിച്ചേരിനോരുദ്ധവനും ചിത്തസൗഖ്യേന വന്ദം മധുരാപുരിപുക്കും നന്ദാദി ഗോപാലന്മാർ നന്ദിച്ചു നൽകിയോരു പൊന്നാനി കാഴ്ചയെല്ലാം ഉദ്ധവർ കൊണ്ടുപോയി നന്ദനന്ദന്മാർക്കും യാദവേശ്വരനുമായി നന്ദി നൽകി. നന്ദഗോകുല വൃത്താന്തങ്ങളും ഒഴിയാതെ ഭക്തി ശോക സ്നേഹാതിരാഗമെന്നിവ നന്ദാത്മജം കേൾപ്പിച്ചിതുദ്ധവനും. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരബ്രഹ്മണേ നമഃ. ഇങ്ങനെ വന്നിടുന്ന കാലമങ്ങൊരു ദിനം മംഗളൻ മധുരവൈരിയായി ദാമോദരൻ പുഷ്കരവിലോചനയാകെ സൈരന്ധ്രിതൻ ദുഃഖത്തെ കളയണമെന്നോർത്തു ഉദ്ധവനോടും ചെന്ന് ഹരേ ഇങ്ങനെ വന്നിടുന്ന കാലമങ്ങൊരു ദിനം മംഗളം മധുവൈരിയാകെ ദാമോദരൻ പുഷ്കരവിലോചനയാകെ സൈരന്ധ്രിതൻ ദുഃഖത്തെ കളയണം എന്നോർത്തുദ്ധവനോടും ചെന്ന് സൈരന്ധ്രിതന്റെ മന്ദിരവം പൊക്കോ കൃഷ്ണനെ കണ്ടു. കണ്ട നേരേറ്റവും സന്തോഷമായി കൃഷ്ണ ലജ്ജയാ സത്വരം എഴുന്നേറ്റ് ഹരേ നാരായണ. കൃഷ്ണനെ കണ്ട നേരേറ്റവും സന്തോഷമായി കൃഷ്ണ ലജ്ജയ വേഗം സംഭ്രമസമന്വിതന്ത സഖീജനത്തോട് സത്വരം എഴുന്നേറ്റ് ചിത്സ്വരൂപനെ എതിരേറ്റിട്ടങ്ങത്യാദരാൽ പാദക്ഷാളനം ചെയ്തു. മുഖശുദ്ധിയും ചെയ്യിച്ചു. ആദിനായകനെയും നല്ലൊരു ശയ്യതന്മേൽ മല്ലലോചന വസിപ്പിച്ചു. ഉടൻ പുറമ്പൊക്കോ നല്ലന ഉദ്ധവനെ പൂജിച്ചു. സൈരന്ധ്രിയും വസ്ത്രാനുലേപനാദി ഭൂഷണങ്ങളെ കൊണ്ട് ഇത്രയും മേന്മേൽ അലങ്കാരങ്ങൾ ചെയ്തു. പിന്നെ ചമ്പകമലർ നല്ല മാലതി കുന്തമാല്യം ഇമ്പമായി വിളങ്ങിയിടും മുത്തുധാമങ്ങളാലും നന്നായും അലങ്കരിച്ചായതിൽ അഖിൽ നല്ല ചന്ദന കർപ്പൂരാദി ധൂപഗന്ധങ്ങളാൽ പൂർണ്ണകുംഭങ്ങൾ രത്നദീപങ്ങൾ സ്വർണ്ണപാത്രവർണ്ണത്തെ കൊണ്ടുള്ള ദർപ്പണജാലങ്ങളും നന്നായി വിളങ്ങിയിടും നല്ലൊരു മണിയറ തന്നെ ഉള്ളിൽ വിളങ്ങിയിടും. മാധവ സമീപത്ത് സുന്ദരി ചെന്നിടിനാൽ വിഭ്രമലജാന്വിതം തന്നുള്ളിലനുരാഗ സൗഖ്യമന്താക്ഷത്തോട് മന്ദഹാസവും പൂണ്ട് മാധവൻ എഴുന്നേറ്റ് സുന്ദരിയുടെ വരം പിടിച്ച മോദത്തോട് മെത്തമേലവളെഴുത്തി മൃദുവാക്യോത്തമ സൗജന്യലീലാകൃതിയോടും കൃഷ്ണൻ ചിത്താനന്ദത്തോടവൾ തന്നോടും രമിച്ചു. ചിത്തത്തിൽ ആനന്ദം വളർന്നു. സൈരന്ധ്രിയും തന്നെ ഉള്ളിൽ ആഗ്രഹമുള്ളവയെല്ലാം ചെയ്തു. സുന്ദരി തന്നെ ആഗ്രഹത്തെ എങ്ങനെ അറിയുന്നു? ആനന്ദാത്മകൻ സുഖവിഗ്രഹൻ നിർവാണനായവനോട് ജനിച്ചിരുന്നാൽ ചൊല്ലേണമോ? മാധവൻ കൃഷ്ണനെന്നുള്ളതുള്ളത്തിലറിയാതെ മാധവൻ തനിക്ക് അംഗരാഗത്തെ കൊടുക്കിടാൻ സുന്ദരിയായി വന്നു സൈരന്ധ്രി. അവൾ പിന്നെ തന്നുള്ളിൽ സുഖം പൂണ്ടതത്രയും അത്യത്ഭുതം. സർവാത്മാവും ഈശൻ വിഷ്ണു കൃഷ്ണനെന്നല്ല ഇപ്പോൾ സർവാർത്ഥങ്ങളാൽ കൊതിക്കുന്നവർക്കിനി എന്തേ ആനന്ദാത്മകനോട് ഒന്നിച്ചു സൈരന്ധ്രിയാനന്ദം പൂണ്ടിരുമിച്ചു അങ്ങനെ വസിക്കുമ്പോൾ ഭാഗ്യം ഉണ്ടായാൽ മുക്തിയെ നൽകിയിടുവാൻ യോഗ്യനാം നാഥൻ തന്നോട് ഇത്തരം ചൊന്നാൽ അവൾ കാമസുന്ദര കാന്താമത്സഹ ഭവാൻ തന്നെ മാമകം പിരിഞ്ഞിരുന്നിടുവാൻ ശക്തിയില്ല. ആകയാലെന്നും ചില ദിനം എന്നോടുകൂടി മകരധ്വജലീല പൂണ്ടു വാഴിയണം ഭവാൻ. സന്ദേഹമതിനില്ലെന്നോ വണ്ണമെന്നും കൃഷ്ണൻ സുന്ദരിയോടും തത്രവാനിരുതിരുജനം കൊണ്ടന്നേർ വണ്ണം നിനക്കെക്കാലം സൈരന്ധ്രിയിലുണ്ടായ ഉപശ്ലോകനം മറിച്ചാലിപ്പുമാൻ സംഖ്യയില്ലാതെ ശാസ്ത്രം ഗ്രഹിക്ക മൂലമായി സാംഖ്യയോഗാചാര്യനായി വന്നിതെന്ന് അറിഞ്ഞാലും.